Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
ക്രിസ്തുമസിന് വിൽപ്പന നടത്തുന്നതിനായി നക്ഷത്ര വിളക്കുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് എരുമപ്പെട്ടിയിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. നക്ഷത്രങ്ങൾ വിറ്റുകിട്ടുന്ന പണം ഈ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ചികിത്സയ്ക്കായി വിനിയോഗിക്കും. എരുമപ്പെട്ടി പഞ്ചായത്തിലെ ജനനി കുടുംബശ്രീ നിർമ്മിക്കുന്ന നക്ഷത്രങ്ങൾക്ക് തിളക്കം കൂടുതലാണ്. കാരണം ഈ സ്പെഷ്യൽ കുടുംബശ്രീയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കരവിരുതിലാണ് നക്ഷത്രങ്ങൾ ഒരുങ്ങുന്നത്. കുട്ടികളെ സഹായിക്കുന്നതിനായി രക്ഷിതാക്കളും കൂടെയുണ്ട്. വിപണിയിലെ പുതിയ ഇനങ്ങളായ എൽ ഇ ഡി ബൾബുകൾ കൊണ്ട് അലങ്കരിച്ച മൂന്ന് തരം നക്ഷത്രങ്ങളാണ് കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് നിർമ്മിക്കുന്നത്. മിതമായ വിലയ്ക്കാണ് നക്ഷത്രങ്ങൾ വിൽപ്പന നടത്തുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന പണം കുട്ടികളുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കും.
നാല് അംഗങ്ങളാണ് ഇതിലുള്ളത്. അതും ഒരു ഫാമിലിയൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ സംരംഭം തുടങ്ങ തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങി സ്റ്റാർ, ഇപ്രാവശ്യം സ്റ്റാർ ഞങ്ങൾ വീണ്ടും രണ്ടാം വർഷം തുടങ്ങിയിട്ടുണ്ട്.
രണ്ടാം വർഷം
എല്ലാ അംഗങ്ങളും കൂടിയിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. മൂന്ന് തരം സ്റ്റാറുകളാണ് ഞങ്ങൾ ഇവിടെ ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വിറ്റ് കിട്ടുന്ന പൈസ വെച്ചിട്ട് ഞങ്ങൾ ഇതിൽ കുട്ടികൾക്ക്, വൈകല്യമുള്ള കുട്ടികളുണ്ട് ഇതിൽ, അവർക്ക് എന്താ മരുന്ന്, തെറാപ്പി, ചികിത്സ ചെലവ് ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് തുടങ്ങിയത് തന്നെ.
തെറാപ്പി ചെലവിന്, ചികിത്സാ ചെലവിന്, ഒപ്പം അവർക്കൊരു തൊഴിൽ പരിശീലനം,
പിന്നെ അവർക്കൊരു തൊഴിൽ പരിശീലനവും പിന്നെ അവർക്ക് ആൾക്കാരായിട്ടുള്ള പെരുമാ ഇടപഴകാനും വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞങ്ങളിത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇടപഴകൽ,
പിന്നെ അവരുടെ മാനസികമായിട്ടുള്ള ഒരു വളർച്ചയ്ക്കും അവരുടെ സന്തോഷത്തിനും കൂടിയിട്ടും ആണ് ഞങ്ങളിത് സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
ഉല്ലാസമാണ് നമ്മൾ കൂടുതലായിട്ട്.
കുഴപ്പമില്ലാത്ത രീതിയിൽ സക്സസ് ആയിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലം, ഇപ്രാവശ്യം ഒക്കെ.
കഴിഞ്ഞ കൊല്ലം നൂറ്റി ഇരുപത് സ്റ്റാർ ഞങ്ങൾ വിറ്റ് കഴിഞ്ഞു. ഈ വർഷം അതുപോലെ തന്നെ അതിൽ കൂടുതൽ ചെയ്യണമെന്നാണ് ആഗ്രഹം.
കഴിഞ്ഞ വർഷവും നക്ഷത്ര വിളക്കുകൾ ഉണ്ടാക്കി വിപണനം നടത്തി ചെറിയ വരുമാനം സ്വരൂപിക്കാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും അവരുടെ കഴിവുകൾ വികസിപ്പിക്കുവാനും ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിയുന്നുവെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. News bureau, Erumapetty.